തീർച്ചയായും ഇത് അദാനിക്ക് മാത്രം ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ്. മേജർ ഷെയർ ഹോൾഡറായ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത കേരള സർക്കാരിന് 20 വർഷം കഴിഞ്ഞിട്ടാണ് 1% കൊടുക്കുക. അതും അടുത്ത 40 വർഷത്തേക്ക്. നെക്സ്റ്റ് 20 വർഷം, ആദ്യത്തെ 20 വർഷം ഒന്നുമില്ല, പിന്നെ അടുത്തുള്ള 20 വർഷം 1% വെച്ചിട്ട് വർഷാവർഷം 1% വെച്ചിട്ടാണ് കൊടുക്കുക. ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ അദാനിക്കും അംബാനിക്കും എതിരായിരുന്നു എല്ലാവരും സംസാരിച്ചത്. ഇവിടെ അദാനിയുടെ വിഴിഞ്ഞം പോർട്ടിന് വേണ്ടിയിട്ട് നമ്മളാണ് അദാനിക്ക് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് മാർക്സിസ്റ്റും കോൺഗ്രസും അടികൂടാണ് അദാനിൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു പാർട്ടിയിലും ഒരു പ്രസ്ഥാനത്തിലും വിശ്വസിക്കുന്ന ഒരാളല്ല. ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗമല്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. അതിൽ വിശ്വസിക്കുന്ന ഒരാളുമല്ല. എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ചോദ്യം ചോദിക്കുക, പ്രതിപക്ഷത്ത് നിൽക്കുക, അതാണ് എൻ്റെ രാഷ്ട്രീയം. അത് ഞാൻ ആദ്യം തന്നെ പറയട്ടെ. ഇത് പറയാനുള്ള മെയിൻ കാരണം ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ഇതിനു മുമ്പ്. ലൂസിഫറിൽ നമ്മളൊരു ഡയലോഗ് കേട്ടിട്ടുണ്ട്, ഒരു ഫേമസ് ഡയലോഗാണ്. നമ്മൾ മോഹൻലാൽ പറയുന്നൊരു ഡയലോഗാണ്. ഇവിടെ നടക്കുന്നത് വലിയ തിന്മയും ചെറിയ തിന്മയും തമ്മിലുള്ള യുദ്ധമാണ്, അല്ലാതെ തിന്മയ്ക്കെതിരെ നന്മ പ്രവർത്തിക്കുന്നതോ നന്മക്കെതിരെ തിന്മ പ്രവർത്തിക്കുന്നതോ അല്ല. അപ്പോൾ ആ ഒരു പ്രോസസ്സിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ വലിയ തിന്മക്കെതിരെ ചെറിയ തിന്മയുടെ കൂടെ നിൽക്കുന്നു. സ്ട്രൈറ്റായിട്ട് പറയുകയാണെങ്കിൽ BJP ഇന്ത്യയിലെ ജനങ്ങളെ വലിയ തിന്മയിലൂടെ എങ്ങനെയൊക്കെ നയിക്കുന്നുവോ, എങ്ങനെയൊക്കെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും സമാധാനം എങ്ങനെയൊക്കെ കെടുത്താം എന്ന രീതിയിൽ അവർ പ്രവർത്തിക്കുന്നുവോ, അതിനെതിരെ വന്നതാണ് ഒരു ഇന്ത്യ മുന്നണി. ആ ഒരു ചെറിയ, അത് ഒരു ചെറിയ കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു ചെറിയ തിന്മയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ കൂടെ നിൽക്കുന്നത്. വലിയ തിന്മയെ പ്രതിരോധിക്കാൻ ചെറിയ തിന്മയുടെ കൂടെ നിൽക്കുന്നതിൽ എനിക്കൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് അദാനിൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസും മാർക്സിസ്റ്റൊക്കെ അടികൂടുകയാണ്. ഞാൻ മോദിൻ്റെ ഒപ്പമാണ്, ഞാൻ മോദിൻ്റെ ഒപ്പമാണെന്ന് പറഞ്ഞിട്ട് അടികൂടുകയാണ്. നമ്മുടെ ഈ വിഴിഞ്ഞം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. കേന്ദ്രത്തിൽ അവിടെ മോദിക്കെതിരെ രാഹുൽ ഗാന്ധി ആവട്ടെ, ബാക്കിയുള്ള ഇന്ത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികളും ആവട്ടെ, ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ അദാനിക്കും അംബാനിക്കെതിരായിരുന്നു എല്ലാവരും സംസാരിച്ചത്. ഇവിടെ അദാനിയുടെ വിഴിഞ്ഞം പോർട്ടിന് വേണ്ടിയിട്ട് നമ്മളാണ് അദാനിക്ക് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് മാർക്സിസ്റ്റും കോൺഗ്രസും അടികൂടാണ് അദാനിൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മളിവിടെ കാണുന്നത്. ചെറിയ തിന്മ വലിയ തിന്മയിലേക്കാണോ പോകുന്നത് എന്നുള്ള ഒരു സംശയമാണ് എനിക്ക്. തീർച്ചയായും ഇത് അദാനിക്ക് മാത്രം ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ്. അദാനിക്ക് ഗുജറാത്തിൽ എന്താണോ മോദി ചെയ്തു കൊടുത്തത്, അത് തന്നെയാണ് കേരളത്തിൽ മാർക്സിസ്റ്റും കോൺഗ്രസും കൂടി ഈ കഴിഞ്ഞ വർഷങ്ങളിൽ മാറി മാറി ഭരിച്ച സമയത്ത് അദാനിക്ക് വേണ്ടി ചെയ്തു കൊടുത്തത്. CAGയെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ നിയമിച്ച സമയത്ത് CAG വ്യക്തമായിട്ട് റിപ്പോർട്ട് നൽകിയതാണ്, ഇത് സർക്കാരിന് നഷ്ടം വരുത്താൻ സാധ്യതയുള്ള പ്രൊജക്റ്റാണ്, സർക്കാരിന് ഒരു ഗവൺമെൻറ്റിന് ഒരു ബെനിഫിറ്റുമുള്ള ഈ പ്രൊജക്റ്റല്ല വിഴിഞ്ഞം പ്രൊജക്റ്റ് എന്ന് CAG വ്യക്തമായിട്ട് റിപ്പോർട്ട് കൊടുത്തതാണ്. എന്നിട്ടും അതിൽ നടപ്പിലാക്കി. ഇന്റർനാഷണൽ ഫൈനാൻസ് കമ്മിറ്റി, എയ്ക്കോം പോലെയുള്ള കമ്പനികളും ഇതിനെക്കുറിച്ച് സ്റ്റഡി നടത്തിയിട്ട് ഇത് റിപ്പോർട്ട് നൽകിയതാണ്. ഇത് ഒരിക്കലും പോസിബിളായാൽ തന്നെ അദാനിക്ക് മാത്രമായിരിക്കും ബെനിഫിറ്റ്, ഗവൺമെൻറ്റിന് ഒരു രീതിയിലുള്ള ബെനിഫിറ്റും ഇല്ല. എന്തൊക്കെയാണ് പറഞ്ഞു നടക്കുന്നുണ്ടായിരുന്നത്? കേരളം സിംഗപ്പൂരാകും, ദുബായി ആകും. അവിടെയൊക്കെ ഇത് ഓൺ ചെയ്യുന്നത് അവിടുത്തെ കമ്പനിയാണ്. ജസ്റ്റ് സബായിട്ട് അവർ ഏൽപ്പിക്കുകയാണ്. അതിൻ്റെ പല ഓപ്പറേഷൻസിനും അവർ സബായിട്ട് ഏൽപ്പിക്കുകയാണ് അതിൻ്റെ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട്. അല്ലാതെ അതിൻ്റെ ആ കമ്പനിയുടെ പൂർണ്ണ ഓണർഷിപ്പ് അത് അവിടുത്തെ ഗവൺമെൻറ്റിനാണ്. അത് സിംഗപ്പൂരാവട്ടെ ദുബായ് ആവട്ടെ, അവരുടെ വളർച്ചയ്ക്ക് ഏറ്റവും വലിയ പാർട്ട് വഹിച്ചത് ആ പോർട്ടുകളാണ്. അത് അവരെ ഓൺ കമ്പനിയാണ്. അവിടുത്തേക്ക് ഏറ്റവും വലിയ കമ്പനി, ഏറ്റവും വലിയ ബിസിനസ്മാൻ. ഇപ്പോൾ ദുബായിലാണെങ്കിൽ ദുബായിലെ ആരാണോ അവിടുത്തെ പ്രസിഡൻറ്റ്, ആരാണോ അവിടുത്തെ രാജാവ്, ആ പുള്ളിയാണ് അവിടുത്തെ ഏറ്റവും വലിയ ബിസിനസ്മാൻ. അതുകൊണ്ടാണ് ആ രാജ്യം അങ്ങനെ കിടക്കുന്നത്. സിംഗപ്പൂരാണെങ്കിൽ സിംഗപ്പൂർ ഗവൺമെൻറ്റാണ് ഏറ്റവും നല്ല ബിസിനസ് മെൻറ്റാലിറ്റിയുള്ള ഗവൺമെൻറ്. അതുപോലെ നമ്മളെ ഗവൺമെൻറ്റിനെ പോലെ അദാനിക്ക് വേണ്ടിയിട്ട് എല്ലാം തീരെഴുതി കൊടുത്തിട്ട് ജനങ്ങളെ പൈസ വലിച്ചെറിഞ്ഞിട്ട് ഒരു ബെനിഫിറ്റും ഇല്ലാത്ത രീതിയിൽ ചെയ്യുന്നതല്ല. ഇത് അദാനിയുടെ പ്രൊജക്റ്റാണ്. കഴിഞ്ഞ വർഷത്തെ സിംഗപ്പൂർ ആൻഡ് ദുബായ് പോർട്ടിൻ്റെ പ്രോഫിറ്റ് 1.5 ബില്യൺ ആണ്. കാരണം ഇത് പറയാൻ കാരണമുണ്ട്. കാരണം നമ്മൾ ഈ പോർട്ടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 7525 കോടിയാണ് ഇതിൻ്റെ മൊത്തം ചെലവ് വരുന്നത്. അതിൽ 64% ഓൾമോസ്റ്റ് 3500 കോടി രൂപ ചെലവിടുന്നത് കേരള സർക്കാരാണ്. അതിലൊരു 1700 കോടിയുടെ പാർട്ടാണ് സെൻട്രൽ ഗവൺമെൻറ് ചെയ്യുന്നത്. വെറും 2500 കോടി മാത്രമാണ് അദാനി ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ കേരള സർക്കാർ 6000 കോടി രൂപ ഓൾമോസ്റ്റ് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. 3500 കോടി രൂപ ഇതിലേക്ക് ഡയറക്റ്റായിട്ട് പോർട്ടിലേക്കും അതുകൂടെ തന്നെ 130 ഏക്കർ വരുന്ന സ്ഥലം കണ്ണായ സ്ഥലത്ത് ട്രിവാൻഡ്രത്ത് അത് അദാനിക്ക് തീരെഴുതി കൊടുക്കുകയാണ്. അദാനിക്ക് പല കാര്യങ്ങളും ഈ 130 ഏക്കറിൽ പുള്ളിക്ക് ചെയ്യാൻ പറ്റും. എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിനുള്ള സമയം പുള്ളിക്കുണ്ട്. അത് ഏറ്റവും വലിയ കോമഡിയാണ്. ആദ്യത്തെ 40 വർഷം ഒരു വരുമാനവും ഈ കേരള സർക്കാരിന് ഇതിന് കിട്ടില്ല. നമ്മളൊക്കെ എന്ത് ഇൻവെസ്റ്റ് ചെയ്താലും ഇപ്പോഴത്തെ എല്ലാ പിള്ളേർക്കും, ചെറിയ കുട്ടികൾക്ക് വരെ ഇൻഫ്ലേഷൻ്റെ കാര്യങ്ങളും ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളും ട്രേഡിങ് ചെയ്യുന്ന കാര്യങ്ങളും എവിടെ നല്ലപോലെ ഇൻവെസ്റ്റ് ചെയ്യാം, ഷെയർ മാർക്കറ്റ് ആയാലും എല്ലാ പിഞ്ചു കുട്ടികൾക്ക് പോലും അറിയാം. പക്ഷെ നമ്മളെ സർക്കാരിനറിയില്ല എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്ന്. ഇപ്പോൾ ദുബായ്, സിംഗപ്പൂരൊക്കെ നിങ്ങൾക്ക് പറയാൻ ഒരു അവകാശവുമില്ല. അവരൊക്കെ ഏറ്റവും നല്ല ഇൻവെസ്റ്റേഴ്സാണ് അവിടുത്തെ ഗവൺമെൻറ്റ്സ്. അത് ഏത് മേഖലയിലായാലും ഇവിടെ ചെറിയ കുട്ടികൾക്ക് പോലും അറിയാം. 40 വർഷം കഴിയണം ഇതിൻ്റെ വരുമാനം കിട്ടുകയാണെങ്കിൽ. അതിലേക്ക് വരികയാണെങ്കിൽ ആദ്യത്തെ 20 വർഷം ഒന്നും കിട്ടില്ല. 20 വർഷം കഴിഞ്ഞാൽ 1% വെച്ചിട്ടാണ് പ്രോഫിറ്റ് കേരള സർക്കാരിന് കൊടുക്കുക അദാനി. 1%. മേജർ ഷെയർ ഹോൾഡറായ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത കേരള സർക്കാരിന് 20 വർഷം കഴിഞ്ഞിട്ടാണ് 1% കൊടുക്കുക. അതും അടുത്ത 40 വർഷത്തേക്ക്. നെക്സ്റ്റ് 20 വർഷം, ആദ്യത്തെ 20 വർഷം ഒന്നുമില്ല, പിന്നെ അടുത്തുള്ള 20 വർഷം 1% വെച്ചിട്ട് വർഷാവർഷം 1% വെച്ചിട്ടാണ് കൊടുക്കുക. നോർമലി 30 വർഷമാണ് ഇതുപോലെയുള്ള കരാറൊക്കെ ഇന്ത്യയിൽ ചെയ്യുക. അദാനിക്ക് വേണ്ടിയിട്ട് അത് 40 വർഷമായി കൊടുത്തു. വേണമെങ്കിൽ അദാനിക്ക് വേറെ ഫിനാൻഷ്യലി പ്രോബ്ലംസ് വരികയാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സമ്മതപ്രകാരം വേണമെങ്കിൽ പിന്നെയും 10 വർഷം നീട്ടാനുള്ള ഫെസിലിറ്റിയും ആ കരാറിലുണ്ട്. അദാനി അതും ഇതൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ ഒന്നും കൂടി 10 വർഷം നീട്ടിയേക്കാം. കണക്ക് പല രീതിയിൽ ഈ കള്ളത്തരങ്ങളൊക്കെ ചെയ്യുന്ന അദാനിക്ക് ഒരു കണക്ക് പല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാനാണ് പറ്റാത്തത് ഗവൺമെൻറ്റിനെ. അപ്പോൾ ഈ 40 വർഷം കൊണ്ട് 40 വർഷം കഴിയണം. അദാനി ഒന്നും കൂടി കളിച്ചാൽ 50 വർഷം കഴിയണം ഒരു രൂപ നല്ലപോലെ പ്രോഫിറ്റായിട്ട് ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ ഏകദേശം 30,000 കോടീൻ്റെ അടുത്താണ് അദാനി ഉണ്ടാക്കുക പ്രോഫിറ്റ്. എന്തൊക്കെ ചെയ്യാം നമുക്ക്. ഇതേ മാർക്കറ്റ് സർക്കാരാണ് ഉമ്മൻചാണ്ടി ഈ കാര്യങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഇത് കടൽ കൊള്ളയാണ്, 6,000 രൂപ നമ്മൾ വെള്ളത്തിലിടുകയാണ്, നമുക്ക് നഷ്ടമാണെന്ന് പറഞ്ഞ മാർക്സിസ്റ്റാണ്. മാർക്സിസ്റ്റ് ഭരണത്തിൽ വന്നപ്പോൾ പിണറായി സർക്കാർ ഇതിനെ പിന്താങ്ങിയിട്ട് ഈ കാര്യങ്ങൾ ചെയ്തത്. അവർ തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രോജക്റ്റ് അവർക്ക് സ്റ്റോപ്പാക്കാമായിരുന്നില്ലേ? ഇവിടെ പെൻഷൻ അടക്കം മുടങ്ങി കിടക്കുന്ന സമയത്ത് നമുക്കിത് നല്ലപോലെ ഇൻവെസ്റ്റ് ചെയ്താൽ തന്നെ, നോർമൽ ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ ചെയ്താൽ തന്നെ അത്യാവശ്യം നമുക്കൊരു പെൻഷൻ കൊടുക്കേണ്ട പൈസയെങ്കിലും കിട്ടിയേനെ. ഈ സർക്കാർ ഈ സാധാരണ ജനങ്ങളുടെ പൈസ എന്തിനാണ് ഇങ്ങനെ ബാക്കിയുള്ള അദാനി അംബാനി പോലെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ തീരെഴുതി കൊടുക്കുന്നത്? 130 ഏക്കറാണ്. അപ്പോൾ ഈ 40 വർഷത്തേക്ക് ഈ 130 ഏക്കർ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാം അദാനിക്ക്? എന്തൊക്കെ റിയൽ എസ്റ്റേറ്റ് കളികൾ കളിക്കാം? അതും ട്രിവാൻഡ്രത്തെ കണ്ണായ സ്ഥലത്ത്. ഇതേപോലെ തന്നെ കേരളം ദുബായ് ആവാണ്, സിംഗപ്പൂർ ആവാണെന്ന് പറഞ്ഞിട്ടാണ് 13 വർഷം മുമ്പ് നമ്മുടെ വല്ലാർപാടം ടെർമിനൽ തുടങ്ങിയത്. കഴിഞ്ഞ വർഷത്തെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് 570 കോടിൻ്റെ അടുത്ത് ലോസാണ്. എത്ര പേരെ അവിടുന്ന് കുടിയൊഴിപ്പിച്ചു? എന്തൊക്കെ വാഗ്ദാനങ്ങളായിരുന്നു? 13 വർഷം കൊണ്ട് എന്ത് സംഭവിച്ചു? 570 കോടീൻ്റെ അടുത്ത് ലോസാണ്. അത് കുഴപ്പമില്ല. ഒരു സർക്കാർ എന്തുകൊണ്ട് സർക്കാരിന് ഇത് ചെയ്യാൻ പറ്റുന്നില്ല? ഈ 6,000 കോടി ഇൻവെസ്റ്റ് ചെയ്യുന്ന സർക്കാരിന് അതിൻ്റെ കൂടെ ബാക്കിയുള്ള ഒരു 2,000 3,000 കോടി എന്തൊക്കെ ചെയ്യാം? ബോണ്ട് ഇഷ്യൂ ചെയ്യാം, പല ഓപ്ഷൻസും ഇല്ലേ ഗവൺമെൻറ്റിന്? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഗവൺമെൻറ് ഓണായിട്ടത് ഫുള്ളായിട്ട് ഓൺ ചെയ്യുന്നില്ല? എന്നിട്ട് പല സബായിട്ടുള്ള കമ്പനികൾക്കും അത് നമുക്ക് ഈ ദുബായ് ഗവൺമെൻറ്റും സിംഗപ്പൂർ ഗവൺമെൻറ്റും ചെയ്യുന്ന പോലെ സബായിട്ട് കോൺട്രാക്ട് കൊടുക്കാൻ പാടില്ല. ഒരു വർഷത്തേക്കോ 2 വർഷത്തേക്കോ അതിൻ്റെ ഓപ്പറേഷന് വേണ്ടിയിട്ട്. 2 വർഷം കഴിഞ്ഞിട്ട് അതിൻ്റെ ഓപ്പറേഷൻ ശരിയില്ലെങ്കിൽ വേറെ കമ്പനിക്ക് കൊടുക്കായിരുന്നില്ലേ? എത്ര പുതിയ പുതിയ കമ്പനികളുണ്ട്, എത്ര സ്റ്റാർട്ടപ്സിന്, എത്ര പുതിയ കമ്പനികൾക്ക് നല്ല ഊർജ്ജം കിട്ടിയാനെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ നമുക്കൊരു ജനാധിപത്യ സംവിധാനം ഇല്ല ഇവിടെ.
അതാണ് ഈ ശരിക്കും നടക്കുന്നത്. ജനങ്ങളെ പറ്റിക്കുകയാണ്, മണ്ടന്മാരാക്കുകയാണ്. ഈ ഇടതുപക്ഷ പാർട്ടികൾ എല്ലാം വലതുപക്ഷ ചേരിയിലേക്ക് ചാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ട്രൈറ്റ്സും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണിത്. ആരാണോ ഭരിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രോസസ്സ് അത് ഏത് മേഖലയിലായിക്കോട്ടെ, അതൊക്കെ അവരുടെ ഭാഗത്തേക്ക് ചാഞ്ഞു കൊണ്ടുവരുന്നത് എല്ലാ പാർട്ടിക്കാരുടെയും ഒരു അജണ്ടയാണ്. അത് നമ്മളിപ്പോൾ കാണുന്ന കൂടുതൽ BJPയിലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ പല കാര്യങ്ങളും നമ്മൾ മറക്കാൻ പാടില്ല. ഇപ്പം നമ്മൾ പറയുന്നു പ്രൊപഗണ്ട സിനിമകൾ കുറേ വരുന്നു, കേരള സ്റ്റോറി പോലെ, കാശ്മീർ ഫയൽസ് പോലെ. ഇത് തന്നെയാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ കാലത്ത് ആ സമയത്ത് ഗരം ഹവ പോലെയുള്ള സിനിമകൾ വന്നപ്പോൾ ഇന്ദിരാഗാന്ധി അത് ബാൻ ചെയ്തു. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നെഗറ്റിവിറ്റിയൊക്കെ മെൻഷൻ ചെയ്തിട്ട് വന്ന സിനിമ, അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറഞ്ഞ സിനിമ അത് ബാൻ ചെയ്തു. കിസി കുർസിക്ക എന്ന ഫിലിം ഇന്ദിരാഗാന്ധിക്കെതിരെ അവരുടെ കാര്യങ്ങൾക്കെതിരെ വന്നൊരു സിനിമയായിരുന്നു. അതിനെ പ്രതിപക്ഷത്ത് നിന്ന് കണ്ടിട്ട് അതിനെതിരെ ഒരു സിനിമ ഇറക്കിയതാണ്, അതും ബാൻ ചെയ്തു. കിഷോർ കുമാർ ഇതിന് ഇന്ദിരാഗാന്ധിക്കെതിരെ പറഞ്ഞപ്പോൾ പുള്ളിയുടെ പാട്ടുകൾ റേഡിയോയിൽ വെക്കരുതെന്ന് പറഞ്ഞു. അതൊക്കെ പ്രതിപക്ഷത്തെ അടിച്ചമർത്തുന്നല്ലേ? അത് തന്നെയാണ് അതിൻ്റെ ഒരു പത്തിരട്ടി പവറിലാണ് ഇപ്പോൾ അത് BJP ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാ കാലത്തും ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഒരു സിനിമ ഇറക്കുന്നു, സിനിമ എല്ലാവരും കണക്റ്റ് ആവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സിനിമ ഇറക്കുന്നു, ഇതിൻ്റെ സെൻസറിങ് ചെയ്യുന്ന സെൻട്രൽ ഗവൺമെൻറ്റാണ്. ഇവിടെ നമ്മൾ മാർക്സിസ്റ്റിനെതിരെ, ഇപ്പോൾ ഭരിക്കുന്ന ആരാ, മാർക്സിസ്റ്റിനെതിരെ നമ്മളൊരു സിനിമ ചെയ്യുന്നു, അത് സെൻസർ ചെയ്യുന്ന ആരാണ്? സെൻട്രൽ ഗവൺമെൻറ്റാണ്. നമുക്കറിയാം കാശ്മീർ ഫയൽസിനും കേരള സ്റ്റോറിക്കൊക്കെ അവരെ പ്രൊപ്പഗാൻഡൊക്കെ അനുസരിച്ച് ഇറക്കുന്ന ഫിലിമിന് അവർ അവാർഡ് വാരിക്കോരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാർക്സിസ്റ്റിനെതിരെ നമ്മൾ ഫിലിം ഇറക്കിയാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്, സെൻട്രൽ ഗവൺമെൻറ് അവിടുന്ന് കൂളായിട്ട് അത് സെൻസർ ചെയ്ത് വിടും ഈസി ആയിട്ട്. പക്ഷേ അതിന് എതിരെ ഇവിടുത്തെ സർക്കാരിനൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവർക്ക് ഗ്രൗണ്ടിൽ ഇവിടെ ചെയ്യാം. സിനിമ ഇറങ്ങുന്ന സമയത്ത് ഗ്രൗണ്ടിൽ പല കാര്യങ്ങളും ചെയ്യാം. ലെഫ്റ്റ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് പോലെയുള്ള സിനിമ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് മുരളി ഗോപിയുടെ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന്. ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് അവിടെ പറ്റില്ലെങ്കിൽ ഏത് സ്റ്റേജിലാണോ അവരുള്ളത് അവിടെ നിന്നിട്ട് അവർക്ക് അവരുടെ പ്രോസസ്സ് അവർക്ക് കൊണ്ടുപോകാൻ പറ്റും അവർക്ക് വേണ്ട രീതിയിൽ. അവിടെ സെൻസറിങ് നിരോധിച്ചാൽ ഇവിടെ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഇവിടെ ഗ്രൗണ്ടിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് അവർ ചെയ്യും. അത് ഏത് പാർട്ടി ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവരും ജനങ്ങളെ മണ്ടന്മാരാക്കുകയാണ്, ജനങ്ങളെ കോമാളികളാക്കണം. നിങ്ങളെല്ലാവരെയും ഈ എല്ലാ നാടകത്തിനും പടച്ചു വിട്ടിട്ടുള്ളത് ഈ ജനങ്ങളാണ്. അവർക്കറിയാം നിങ്ങൾ എപ്പോഴാണ് പൊക്കേണ്ടത്, എപ്പോഴാണ് താഴ്ത്തേണ്ടത്. അപ്പോൾ ജനങ്ങളെ ഒരിക്കലും മണ്ടനാക്കരുത്. അതിനുള്ള അടിയാണ് ഈ ലോക്സഭാ ഇലക്ഷൻ നമ്മൾ BJPക്കെതിരെ കണ്ടത്. അത് എല്ലാവർക്കും ഒരു പാഠമാണ്.